ഞങ്ങളുടെ ഈ സഹോദരിയെ നീ സ്വീകരിക്കണമേ. നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറായേക്കും.
ആമേൻ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ
യും സങ്കടപ്പെടുന്നവർ നിന്നെ ആളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണ. ആകാശവും ഭൂമിയും നിന്റേതാവുന്നു, ആകാശവും ഈ ഭൂതലവും ജീവിക്കുന്നവനഭയം നീ നൽകണമേ മുതലായുസ്സും.
മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാൽ.
നിന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ജീവശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹള
സിംഹാനാഥ മുതലെല്ലാരും മിന്നി.
മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വചനമുടനായി വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭ കാഹളനാദം പൂജിതമല്ലോ.
ഉന്നത കൃപയാലെല്ലാരും മിന്നി വിളങ്ങും വചനമരുളേണം. അഗാധം നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ.
വിളിക്കുന്നു.
കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാ- എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
ആർക്ക് രക്ഷയുണ്ടാകും? കർത്താവേ, ഞാൻ ശരണപ്പെടുന്നു.
എന്റെ മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നിന്റെ കരുണാപൂർവം ജീവിപ്പിക്കണമേ. പാപം സൃഷ്ടിച്ച് രക്ഷപ്പെടുത്തിയവരെ മഹിമയോടെ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. പരിശുദ്ധാത്മാവിന് സ്തുതി. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചെയ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ പ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ കരുണ ഏറ്റവും ആവശ്യമേ. വിശുദ്ധ ജപമാലയുടെ രാജ്ഞി, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായെ പീലാത്തോസിന്റെ വീട്ടിൽ വെച്ച് ചവിട്ടടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കാം. പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. വിശുദ്ധ ജപമാലയുടെ രാജ്ഞി, നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ഗാഗുൽത്താ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ
സന്ദേശം നൽകുകയും പ്രത്യേകിച്ച് നമ്മളുടെ ഈ കൂട്ടത്തിൽ നമ്മുടെ ഇടവക സമൂഹത്തോട് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മാത്യു ചന്ദ്രകുന്നേലച്ചന് ഹൃദയപൂർവമായ നന്ദി നമ്മുടെ ഇടവക സമൂഹത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് ഈ കുടുംബത്തിന്റെ പേരിൽ നേരുകയാണ്. നമുക്ക് ഭക്തിപൂർവ്വം നമ്മുടെ ബാക്കിയുള്ള ശുശ്രൂഷയിലേക്ക്, തിരുക്കർമ്മത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തുടർന്ന് നമുക്ക് മൃതദേഹവുമായിട്ട് നമുക്ക് ദേവാലയത്തിലേക്ക് ആമേൻ.
ഹാളിൽ നിൽക്കുന്ന എല്ലാ ആളുകളും ദയവേത് പുറത്തേക്ക് ഇറങ്ങുക, പള്ളിയിലേക്ക് പോവുക. എത്രയും പെട്ടെന്ന്. നമുക്കറിയാം, പ്രതികൂലമായ കാലാവസ്ഥയും മഴയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എല്ലാ ആളുകളും സഹകരിക്കുക. ഇവിടെ ആരും കൂടെ കൂടി നിൽക്കുന്നില്ല. ഇനി പള്ളിയിലാണ് പ്രാർത്ഥന. നിർബന്ധപൂർവ്വം എല്ലാവരും പറയുന്ന ക്രമീകരണത്തോട് സഹകരിക്കുക. ദയവേത് രണ്ട് സൈഡിലുള്ള എല്ലാ ആളുകളും പുറത്തേക്ക് ഇറങ്ങി പള്ളിയിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് പറയുന്ന ക്രമീകരണത്തോട് സഹകരിക്കുക. എല്ലാ ആളുകളും ഉത്തരവാദിത്തത്തിന്റെ കാര്യം ചെയ്യുക. എല്ലാവരും ദയവ് ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങുക.
എൻ്റെ സഹോദരനെ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ.
അവയെല്ലാം കടന്നു പോകുന്നു. ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോൻ എൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ അണയട്ടെ ഞാൻ അന്തിമയാത്ര. പ്രതിഫലമേകും. എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തട്ടെ. പ്രാർത്ഥിപ്പതിനായി പരിവേദായുധവും നിക്ഷേപങ്ങൾ കരുതുക നമ്മൾ. അഴുകി നശിക്കും ലോകമിതെന്നിൽ ഭീതിയുണർന്നി ഓടിപ്പോയി ഞാൻ ജീവൻ പകരും കുരിശിനെ വിരവോ ആശ്ലേഷിച്ചു. നിന്റെ കരുണ എന്നെ അറിയുമെങ്കിൽ പാപത്തിനു ഞാൻ മാപ്പേകുന്നു. പാപിനിയോടായി കൽപ്പിച്ചതുപോൽ എന്നോടുമിപ്പോൾ കൽപ്പിക്കമുടിയായി.
പെരുന്നാളിന് മാത്രമല്ലേ ഇങ്ങോട്ട് വരുന്നുള്ളൂ.